കെ റെയിൽ പദ്ധതിയെ എതിർത്ത് ദക്ഷിണ റെയിൽവേ. കെ റെയിൽ ഭാവി വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് എതിർപ്പ് പ്രകടിപ്പിച്ചത്. കെ റെയിൽ പദ്ധതി റെയിൽവേക്കും സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. പ്രശാന്ത് ശങ്കരമംഗലം ചേരുന്നു വിവരങ്ങളുമായി. പ്രശാന്ത്, കെ റെയിൽ സാധ്യത എന്തായാലും പൂർണ്ണമായി അവസാനിക്കുന്നുവെന്ന് പറയാനാകുമോ? ദക്ഷിണ റെയിൽവേയും ഇപ്പോൾ കെ റെയിലിന് എതിർത്തുള്ള നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. റെയിൽവേയുടെ ഭാഗത്ത് നിന്ന്, ദക്ഷിണ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് കൂടി ചുവപ്പ് കൊടി കെട്ടിയിരിക്കുകയാണ്. കെ റെയിലിന് പദ്ധതി പൂർണ്ണമായും ഇല്ലാതാകുന്നു, അവസാനിക്കുന്നു എന്ന് തന്നെ ഉറപ്പിച്ച് പറയാനാകുമോ? ഒന്നാം പിണറായി സർക്കാർ കാലത്ത് മുതൽ സജീവമായ ചർച്ചയായിരുന്നു കെ റെയിൽ പദ്ധതി. ഇത് ഏറെ ജനരോഷത്തിന് ഇടയാക്കിയ ഒന്നുകൂടിയും. പക്ഷേ കെ റെയിൽ ഉപേക്ഷിക്കില്ല എന്നുള്ള ഒരു വാശി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉയർന്നു കേട്ടു. ഇതിന്റെ ഭാഗമായി തുടർ നടപടികളുമായി മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ ഇപ്പോൾ ദക്ഷിണ റെയിൽവേയും കേന്ദ്ര റെയിൽവേ ബോർഡിന് റിപ്പോർട്ട് നൽകിയത് പ്രകാരം ഈ കെ റെയിൽ വേണ്ട എന്ന് തന്നെയാണ്, കെ റെയിലിനെ എതിർത്ത് തന്നെയാണ് ദക്ഷിണ റെയിൽവേയുടെ റിപ്പോർട്ട് കൂടി വന്നിരിക്കുന്നത്. പ്രശാന്ത്, ഇപ്പോൾ കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. ഈ കെ റെയിൽ പദ്ധതി പൂർണ്ണമായും ഇല്ലാതാകുന്നു എന്ന് പറയാനാകുമോ എന്നുള്ള ചോദ്യമായിരുന്നു ഞാൻ ആവർത്തിച്ചു കൊണ്ടിരുന്നത്. കാരണം റെയിൽവേ ബോർഡിന് ഇപ്പോൾ ദക്ഷിണ റെയിൽവേ പോലും ഇത്തരത്തിൽ റിപ്പോർട്ട് നൽകുന്ന ഒരു സാഹചര്യത്തിൽ ഈ കെ റെയിലിന്റെ അലൈൻമെന്റിന്റെ പ്രശ്നം തുടക്കം മുതൽ തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നു കേട്ടിരുന്നതാണ്. ഇപ്പോൾ അതിന്റെ കാര്യവും കൂടി ദക്ഷിണ റെയിൽവേ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. കൂടിയാലോചനകളില്ലാതെയാണ് ഈ അലൈൻമെന്റ് തയ്യാറാക്കിയതെന്നും ഈ റെയിൽവേ വികസനത്തിന്, ഭാവി വികസനത്തിന് ഇത് തടസ്സം സൃഷ്ടിക്കും, കെ റെയിൽ പദ്ധതി തടസ്സം സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇതിനെ എതിർത്ത് കേന്ദ്ര റെയിൽവേ ബോർഡിന് ദക്ഷിണ റെയിൽവേ റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നതും. പ്രധാനമായും റെയിൽവേ നിർമ്മിതികളിലും ട്രെയിൻ സർവീസുകളിലും ഈ പദ്ധതി ആഘാതം സൃഷ്ടിക്കും എന്നുള്ള റിപ്പോർട്ടാണ് ദക്ഷിണ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. മാത്രമല്ല, റെയിൽവേക്ക് വൻ സാമ്പത്തിക ബാധ്യത കൂടി കൈവരും എന്നും കൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഈ കെ റെയിൽ പദ്ധതിക്ക് അനുമതി വേണ്ട, അല്ലെങ്കിൽ ഇതിനെ എതിർത്ത് ദക്ഷിണ റെയിൽവേയുടെ റിപ്പോർട്ട് കേന്ദ്ര റെയിൽവേ ബോർഡിന് നൽകിയിരിക്കുന്നത്. പ്രശാന്ത്, തുടർ വിവരങ്ങൾ.
അനു, ഈ സർക്കാർ, സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് പറയും ഈ കെ റെയിൽ നടപ്പിലാക്കും അല്ലെങ്കിൽ സിൽവർ ലൈൻ നടപ്പിലാക്കുമെന്ന് ആവർത്തിച്ച് പറയുമ്പോഴാണ് ഇപ്പോൾ അതിനെതിരെ തന്നെ ഈ പദ്ധതി പ്രായോഗികമല്ല എന്ന തരത്തിൽ ദക്ഷിണ റെയിൽവേ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് ദക്ഷിണ റെയിൽവേ ഒരു പഠനം നടത്തിയിരുന്നു. ആ പഠനത്തിന്റെ റിപ്പോർട്ട് കേന്ദ്ര റെയിൽവേ ബോർഡിന് സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിലാണ് ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് റെയിൽവേ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതായത് പദ്ധതി തത്വത്തിൽ അപ്രായോഗികമാണ് എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതായത് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ സംസ്ഥാന സർക്കാർ മാത്രമല്ല റെയിൽവേ ബോർഡിന് പോലും സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുവാൻ സാധ്യതയുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. അതുപോലെ മറ്റ് ഗുരുതരമായ ചില ആരോപണങ്ങളും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പദ്ധതിയുടെ സിൽവർ ലൈനിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അലൈൻമെന്റിന്റെ നിർമ്മാണ അല്ലെങ്കിൽ അലൈൻമെന്റിന്റെ നിർമ്മാണം നടക്കുന്ന വേളയിൽ പോലും ഇത് റെയിൽവേ ബോർഡുമായി കൂടിയാലോചന നടത്തിയില്ല. സതേൺ റെയിൽവേയുമായി ദക്ഷിണ റെയിൽവേയുമായി കൂടിയാലോചന നടത്തുവാൻ സർക്കാരോ അല്ലെങ്കിൽ ഈ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ടവരോ തുനിഞ്ഞില്ല എന്നതടക്കം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ നിരവധി പ്രശ്നങ്ങൾ ഈ റെയിൽവേയുടെ ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. സിൽവർ ലൈൻ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അതായത് പ്രധാനമായും പറയുന്നത് ഈ റെയിൽവേയുടെ ഭൂമികൾ ഏറ്റെടുക്കുന്നതിൽ തന്നെ പ്രായോഗികമായ റെയിൽവേയുടെ ഭൂമി വിട്ടു നൽകുന്നതിൽ തന്നെ പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് മറ്റ് പദ്ധതികൾക്കായി നീക്കിവെച്ചിരിക്കുന്ന ഭൂമിയാണ് ഈ റെയിൽവേയുടെ ഭൂമി, അത് വിട്ടു നൽകാൻ പറ്റില്ല. അതുപോലെ തന്നെ അലൈൻമെന്റിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും അതും ഇതിന്റെ ഈ കൂടിയാലോചന റെയിൽവേ ബോർഡുമായി കൂടിയാലോചനകൾ ഇല്ലാതെ നടത്തിയത് കൊണ്ട് തന്നെ പദ്ധതിയുടെ നടത്തിപ്പിലേക്ക് വരുമ്പോൾ അത് പ്രായോഗികമായി അല്ലാതെ മാറിപ്പോകും എന്നതടക്കമുള്ള കുറെ ആരോപണങ്ങളും ഈ റെയിൽവേ ബോർഡ് പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊരു വലിയ പഠനം ദക്ഷിണ റെയിൽവേ നടത്തിയിരുന്നു. ആ ദക്ഷിണ റെയിൽവേ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ പറയുന്നത്. മറ്റു ചില കാര്യങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞാൽ, അതായത് ചില സ്റ്റേഷനുകളുടെ കാര്യം പറയുന്നുണ്ട്. ആ ചില സ്റ്റേഷനുകൾ, അതായത് കോഴിക്കോടും കണ്ണൂരും അടക്കമുള്ള ചില സ്റ്റേഷനുകളുണ്ട്. ആ സ്റ്റേഷനുകൾ റെയിൽവേ ഭൂമിയിലേക്കാണ് വരുന്നത്. അതും അത്തരത്തിൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിട്ടു നൽകാൻ കഴിയില്ല. മറ്റൊന്ന് എന്ന് പറയുന്നത് ഈ യാത്രക്കാരുമായി ബന്ധപ്പെട്ടാണ്. വൻതോതിൽ റെയിൽവേയുടെ യാത്രക്കാരെ കുറയ്ക്കുവാനും അല്ലെങ്കിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ട സ്പീഡ് വേഗത അടക്കം ഈ പദ്ധതി ബാധിക്കും എന്നതടക്കമുള്ള ചില കാര്യങ്ങളും ഈ റെയിൽവേ ബോർഡ് പറയുന്നുണ്ട്. അങ്ങനെ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലല്ല നിലവിലെ അലൈൻമെന്റ് അടക്കം വന്നിരിക്കുന്നത്. ഇതും ഈ നടത്തിപ്പ് വശങ്ങളടക്കം ഇത് വളരെയേറെ സാമ്പത്തികമായ ബാധ്യതയെല്ലാം ഉണ്ടാക്കി തീർക്കുമെന്നാണ് ഇപ്പോൾ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് സതേൺ റെയിൽവേ തന്നെ പറയുന്നത്. നേരത്തെ തന്നെ ഇതുമായി കൂടിയാലോചനകൾ നടന്നില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ഉണ്ടായിരുന്നു. അതായത് സർക്കാർ കേവലം ഏകപക്ഷീയമായിട്ടാണ് ഇത്തരത്തിലൊരു സിൽവർ ലൈനിന്റെ നടപടിയുമായി മുന്നോട്ട് പോയത്. എന്നാൽ മറ്റു കൂടിയാലോചനകളൊന്നും ഉണ്ടായില്ല. അതിനുശേഷമാണ് ഇത്തരത്തിൽ സതേൺ റെയിൽവേയുടെ നേതൃത്വത്തിൽ ദക്ഷിണ റെയിൽവേയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പഠനം വരുന്നത്. ആ പഠനത്തിലാണ് ഈ പദ്ധതി അപ്രായോഗികമാണ് എന്ന തരത്തിൽ അനുമതി കൊടുക്കേണ്ടതില്ല എന്ന തരത്തിലുള്ളൊരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ മറ്റ് ഈ റെയിൽവേ അതിന്റെ വികസന പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ സമാന്തരമായി മറ്റു തരത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഈ റെയിൽവേയുടെ വേഗതയടക്കം ബാധിക്കുന്ന തരത്തിലേക്ക് വരും. അതുപോലെ തന്നെ യാത്രക്കാരുടെ എണ്ണത്തിൽ കുറവ് വരുന്നതിന് സാധ്യതയുണ്ടാകും. മറ്റത് ഭീമമായ തുകയാണ്. ഈ തുക എന്ന് പറയുന്നത് സാമ്പത്തിക ചെലവാണ്. ഈ സാമ്പത്തിക ചെലവും ഈ പദ്ധതിയെ കാര്യമായി ബാധിക്കും എന്നതടക്കമുള്ള, അതായത് ഈ ഇത്തരത്തിലൊരു വലിയ തുക മുടക്കിക്കൊണ്ടൊരു സാമ്പത്തികം മുടക്കിക്കൊണ്ടൊരു പദ്ധതി വരുമ്പോൾ അത് ഈ സിൽവർ ലൈനെ മാത്രമല്ല റെയിൽവേ ബോർഡിനെ തന്നെ ബാധിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് അടക്കമുള്ള വളവുകളുള്ള സ്ഥലത്തിൽ സ്റ്റേഷൻ അടക്കമുള്ളവ വരുന്നതിന്റെ സ്റ്റേഷൻ അടക്കമുള്ളവ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പോലും ഭാവിയിൽ ഈ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് വരുമ്പോഴേക്കും വളവ് നികത്തലോ അല്ലെങ്കിൽ മറ്റ് റെയിൽവേയുടെ വികസന പദ്ധതികളൊന്നും നടപ്പിലാക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ചില അതായത് റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും അത് ഈ സിൽവർ ലൈൻ തടസ്സമാകും എന്നതടക്കമുള്ളത് പറയുകയും ചെയ്യുന്നു. എന്തായാലും ഗുരുതരമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഈ സിൽവർ ലൈനിനെതിരെ ദക്ഷിണ റെയിൽവേ സമർപ്പിച്ചിരിക്കുന്നത്.
പ്രശാന്ത്, 183 ഹെക്ടർ ഭൂമിയാണ് ഈ കെ റെയിൽ പദ്ധതി നിലവിൽ വരുവാണെങ്കിൽ അത് റെയിൽവേ ഈ പദ്ധതിക്ക് വേണ്ടി വിട്ടു നൽകേണ്ടതെന്നാണ് മനസ്സിലാക്കുന്നത്.
കേന്ദ്ര റെയിൽവേ ബോർഡ്
ഈ ഭൂമി വിട്ടു നൽകാനാകില്ല എന്ന ദക്ഷിണ റെയിൽവേ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കെ റെയിൽ പദ്ധതിയുടെ ഭാവി തന്നെ പൂർണ്ണമായും അടഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാനാവുമോ? കാരണം മതിയായ ഭൂമി സൗകര്യം മറ്റു രീതിയിൽ ലഭിക്കില്ല എന്നതും വ്യക്തമാണ്. കാരണം നമ്മൾ ഈ കെ റെയിൽ പദ്ധതിയുടെ തുടക്കത്തിലെ മഞ്ഞ കുറ്റി ഇട്ടപ്പോൾ തന്നെയുള്ള ജനരോഷം കണ്ടതാണ്. നമുക്ക് മുമ്പിൽ അത് മായാതെ നിൽപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ ആവർത്തിച്ച് സ്ക്രീനിൽ ദൃശ്യങ്ങളായി കാണിക്കുന്നതും ആ ഓർമ്മകൾ തന്നെയാണ്. ഇനി ഇത് മാത്രമല്ലല്ലോ, ഈ കെ റെയിൽ പദ്ധതി നിലവിൽ വരികയാണെങ്കിൽ ഇതിന്റെ പകുതിയോളം അല്ലെങ്കിൽ പകുതിയിൽ കൂടുതൽ ചെലവ് വഹിക്കേണ്ടത് റെയിൽവേയാണ്. ഇതുകൂടി നൽകാനാകില്ല, കാരണം അധിക ബാധ്യത ഉണ്ടാകുമെന്ന് ദക്ഷിണ റെയിൽവേ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഈ പദ്ധതി പൂർണ്ണമായും അടയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണമോ?
അനു, തീർച്ചയായും നേരത്തെ തന്നെ ഈ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന തരത്തിൽ കേന്ദ്ര സർക്കാരും പറയുകയുണ്ടായിരുന്നു. അതായത് അപ്രായോഗികമാണ് ഈ പദ്ധതി എന്നത് തന്നെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മാത്രമല്ല വൻ സാമ്പത്തിക ചിലവ് അത് ഈ റെയിൽവേ ബോർഡും വഹിക്കേണ്ടതുണ്ട് ഈ സാമ്പത്തികം. അതുകൊണ്ട് തന്നെ ഭീമമായ ഒരു തുക, വലിയ സാമ്പത്തിക ചിലവ് വരികയും ചെയ്യും. ഇത്തരത്തിൽ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന തരത്തിൽ നേരത്തെ തന്നെ റെയിൽവേ ബോർഡും അറിയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കേന്ദ്ര റെയിൽവേ മന്ത്രി തടക്കം അറിയിക്കുകയും ചെയ്യുന്നു. പിന്നീടും ഇതേ തുടർന്നും സർക്കാർ ഇതുമായി, സംസ്ഥാന സർക്കാർ ഇതുമായി മുന്നോട്ട് പോകുന്ന തരത്തിലേക്കുള്ള സമീപനങ്ങളാണ് സ്വീകരിക്കുന്നത്. ഈ സമീപകാലത്തും അത്തരത്തിൽ മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള പ്രസ്താവനകൾ ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും അതിനൊക്കെ ഒരു അത്തരം നടപടികൾക്കൊരു തിരിച്ചടിയാണ് ഇപ്പോൾ റെയിൽവേയുടെ തന്നെ പഠനത്തിൽ നിന്ന്, അതായത് ദക്ഷിണ റെയിൽവേയുടെ പഠനത്തിൽ നിന്ന് തന്നെ തെളിഞ്ഞിരിക്കുന്നത്. ഇതുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് റെയിൽവേയും പറയുന്നത്. ഭീമമായ തുകയാണ് ഇതിനുവേണ്ടി ചെലവഴിക്കുന്നത്. എന്നാൽ അതിന്റെ ലാഭത്തിലേക്ക് എത്തുമ്പോൾ ആ ലാഭം പൂർണ്ണമായി കിട്ടുന്ന രീതിയിലേക്ക് എത്തുവാൻ സാധിക്കാത്ത ഒരു പ്രശ്നമുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇതിൽ റെയിൽവേക്ക് മാത്രം, ഈ സംസ്ഥാന സർക്കാരിന് മാത്രമല്ല ഇതിന്റെ നഷ്ടം, സാമ്പത്തിക ബാധ്യത വരുന്നത് റെയിൽവേക്കും വന്നു ചേരുന്നു എന്നടക്കമുള്ളൊരു കാര്യം കൂടി ഇതിൽ ദക്ഷിണ റെയിൽവേ പറയുന്നുണ്ട്. അങ്ങനെ സമഗ്രമായ ഒരു റിപ്പോർട്ടാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ കേന്ദ്ര റെയിൽവേ ബോർഡിന് നൽകിയിരിക്കുന്നത്. ഇത് അതിനുശേഷമാണ് ഈ റിപ്പോർട്ട് എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളതാണ്, റെയിൽവേ ബോർഡ് എന്ത് തീരുമാനമാണ് എടുക്കും എന്നതാണ് ഇപ്പോൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ ഒരു സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറ്റെടുക്കുന്ന കനത്ത ഒരു തിരിച്ചടി കൂടിയാണ് ദക്ഷിണ റെയിൽവേ നൽകിയിരിക്കുന്ന ഈ പഠന റിപ്പോർട്ട് എന്ന് വേണം നമുക്ക് കരുതാൻ. എന്തായാലും ഇതുമായി ഇനിയും മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ നിന്നുള്ള പ്രതികരണങ്ങളൊന്നും ഇതുവരെ വന്നിട്ടുമില്ല. ദക്ഷിണ റെയിൽവേ അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതിൽ നിന്നുള്ള പ്രതികരണങ്ങളൊന്നും നിലവിൽ വന്നിട്ടുമില്ല.
ശരി പ്രശാന്ത്.